Hello my dear friends, ഇന്ന് ഞാനൊരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണ ഹാളിൽ അവിടെ എത്തി. അവിടെ പുറത്ത് നല്ല പുഴയും പുഴയിലെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളി. ഇതെൻ്റെ വീട്ടിലെ കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മളത് എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട് ഇതിൽ. ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ എല്ലാവരും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടെയാണ് കാർ പാർക്ക് ചെയ്തത്. കാർ പാർക്കിങ് ഇത് ഹോളായി. ഹോളിലേക്ക് എത്തി നമ്മൾ. ഞാൻ കൂടുതലൊന്നും കാണിക്കില്ല കേട്ടോ, കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് അവരുടെ കല്യാണ ഫോട്ടോയൊന്നും കാണിക്കാൻ ഉള്ള അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്നാലും ഹോളൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ആരുടെയും മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ അവരുടെ പെർമിഷനൊന്നും വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ, കാരണം ഇത് welcome drinks കുടിക്കുന്ന സ്ഥലം ഫസ്റ്റ് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഉള്ളതാണ് കേട്ടോ. അത് ഇവിടെയാണ്, ഇവരാണ് ഈ കുട്ടികളാണ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, വാട്ടർ മെലൺ ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നമുക്കത് കുടിക്കാം. ഏത് വേണമെങ്കിലും നമുക്കത് കുടിക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും കുടിക്കാം. അപ്പം ഞാൻ ഞാനൊരു അര ഗ്ലാസ് പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചത്. ഇവിടെ എന്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കാർ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇന്ന് പക്ഷേ സൺഡേ അല്ലാത്തതുകൊണ്ട് അത്രയും വലിയ ഒരു തിരക്ക് കാണുന്നില്ല കേട്ടോ. ഒരുപാട് തിരക്കൊന്നുമില്ല, എന്നാലും ആവശ്യത്തിനുള്ള തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹോളാണ്, എനിക്കിഷ്ടപ്പെട്ട നല്ല ഹോളാണ് കേട്ടോ. പിന്നെ എ സി ആണെങ്കിലും നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ വെയിലത്തു നിന്ന് ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ഊട്ടിയിലൊക്കെ പോയാലെങ്ങനെയാണെന്ന് വെച്ചാൽ അതേമാതിരി ഒരു ഞാൻ പറഞ്ഞ ഒരു പുതപ്പും കൂടി നമുക്ക് എടുക്കാമായിരുന്നു, പുതച്ചിരിക്കായിരുന്നു ഇവിടെ, അത്രയും തണുപ്പായിരുന്നു കേട്ടോ. ഈ വീണ്ടും വീണ്ടും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ അപ്പോൾ അവരുടെ അപ്പോൾ ഓരോരുത്തരും വിളിക്കും, നമുക്കൊന്ന് പോയി കുടിക്കാം കുടിക്കാം. പക്ഷേ ഞാൻ കുടിക്കുന്നൊന്നുമില്ല, അവരുടെ കൂടെ ചെല്ലും. അവർക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള മടികൊണ്ട് എന്നെയും വിളിക്കുന്നതാണ്. അപ്പം ഞാനൊന്ന് പോവും, അല്ലാതെ നമ്മൾ കുറേ കുടിച്ചാൽ ശരിയാവില്ലല്ലോ, നമ്മുടെ വയറല്ലേ വെറുതെ കിട്ടണ്ടെന്ന് കരുതിയിട്ടുള്ളത് മുഴുവൻ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നം വരും. ഞാനാകെ കൂടി അര കിലോ അര അര ഗ്ലാസ് പൈനാപ്പിൾ ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇതാണ് പൈനാപ്പിൾ ജ്യൂസ്. ഇത് അത്രയേ കുടിച്ചിട്ടുള്ളൂ ഞാനിത്, ഏറ്റവും കുറച്ച്. അതെനിക്കുള്ളതാണ് ഒഴിച്ചു വെച്ചത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്ര ഒഴിച്ചത്. അല്ലെങ്കിൽ അവർ നിറച്ച് തന്നെ ഒഴിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിന്ന് സദ്യ ഉണ്ടല്ലോ. സദ്യ ഉണ്ണാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വെജിറ്റബിൾ ആണല്ലോ, വെജിറ്റബിൾ മാത്രമേ ഉള്ളൂ, നോണൊന്നുമില്ല. അത് പരിപ്പ് ആദ്യം വിളമ്പി, അത് കഴിഞ്ഞ് കൂട്ടുകറി, അവിയൽ, കാളൻ, തോരൻ, സ്റ്റ്യൂ, പച്ചടി, കിച്ചടി അപ്പുറത്തുണ്ട്, നാരങ്ങാക്കറി, മാങ്ങാക്കറി, പുളിയിഞ്ചി, പപ്പടം, ശർക്കര ഉപ്പേരി, നാലാക്കി വറുത്ത ഉപ്പേരി അല്ലാണ്ട് പിന്നെ രണ്ട് പായ, പിന്നെ ചോറ്. ചോറ് വിളമ്പണ ഞാൻ അത് എടുത്തില്ല കേട്ടോ, കാരണം എനിക്ക് കഴിക്കണ്ടേ, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ചോറും പിന്നെ രണ്ട് പായസം ഉണ്ടായിരുന്നു, പാലടയും പഴവും. ഇപ്പം ഞങ്ങൾ പോവാൻ തിരിച്ച് പോകാൻ ഭയങ്കര വെയിലാണ്. വെയിലത്തുനിന്ന് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ കരുതി നല്ല സീനറിയൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു പാട്ട് പാടാം കേട്ടോ. പൂവേ സെമ്പൂവേ ഉൻ വാസം വരും വാസൽ ഉൻ വാസൽ ഉൻ പൂങ്കാവനം വായ്പേസിടും പുല്ലാങ്കുഴൽ നീ താനൊരു പൂവിൻ മടൽ പൂവേ സെമ്പൂവേ.